സീറോ മലബാർ യൂത്ത് മൂവ്മെന്റ് കട്ടപ്പന ഫൊറോനയുടെ ആഭിമുഖ്യത്തിൽ മുല്ലപ്പെരിയാർ വിഷയത്തിൽ 12 മണിക്കൂർ ഉപവാസം സംഘടിപ്പിക്കും. മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തുക, ഡാം ഡീകമ്മീഷൻ ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ഓഗസ്റ്റ് 15 വ്യാഴാഴ്ച രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ പഴയ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള മുനിസിപ്പൽ മിനി സ്റ്റേഡിയത്തിലാണ് ഉപവാസം നടക്കുന്നത്. കട്ടപ്പന ഫൊറോനയിലെ വിവിധ ഇടവകളിൽ നിന്നായി 300-ഓളം യുവജനങ്ങൾ പങ്കെടുക്കും. ഗാന്ധി സ്ക്വയറിൽ പുഷ്പാർച്ചനയോടുകൂടി നിരാഹാര സമരം ആരംഭിക്കും.
നമുക്കറിയാം, കേരളം വയനാടിൻ്റെ ഒരു ദുരന്ത ഭീതിയിൽ നിന്ന് ഇതുവരെയും കരകയറിയിട്ടില്ല. ഇപ്പോഴും നമ്മൾ അതിനുള്ള സന്നദ്ധ പ്രവർത്തനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നമുക്കറിയാം ഈ മുല്ലപ്പെരിയാർ ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളും ആകുലതകളും ഒക്കെ ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന ഒരു സമയത്താണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ ഡാം അത് ദുർബലാവസ്ഥയിലാണെന്ന് ശാസ്ത്രം വരെ തെളിയിച്ച ഒരു കാര്യമാണ്. പഠനങ്ങളൊക്കെ നമ്മളോട് പറയുന്നത് തന്നെയാണ്. അപ്പോൾ ഈ ദുർബലാവസ്ഥയിലുള്ള ഡാം കേരളത്തിന് വരുത്തി വെക്കാൻ പോകുന്ന വലിയ നാശനഷ്ടങ്ങളാണ് എന്ന് നമുക്കറിയാം. ഏകദേശം 35 ലക്ഷത്തോളം ആളുകളെ ബാധിക്കുന്ന, അവരുടെ ജീവനെ ബാധിക്കുന്ന പ്രശ്നമാണിത്. അതുകൊണ്ട് തന്നെ നാളുകളായിട്ടിത് കോടതിയുടെ കേസും ഒക്കെ ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയും ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു ആവശ്യമായിട്ട് ഉയർന്നു വന്നിട്ട് കുറേ നാളുകളായി. പല മുല്ലപ്പെരിയാർ സമരങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ആഗസ്റ്റ് 15 വ്യാഴാഴ്ച കട്ടപ്പന ഫൊറോന SMIM ആഭിമുഖ്യത്തിൽ, സീറോ മലബാർ യൂത്ത് മൂവ്മെന്റ് കട്ടപ്പന ഫൊറോനയുടെ ആഭിമുഖ്യത്തിൽ ഒരു 12 മണിക്കൂർ ഉപവാസ സമരം ചെയ്യുകയാണ്. യുവജനങ്ങളാണ് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം രാത്രി 8 മണി വരെയായിരിക്കും സമരം നടത്തുന്നത്. ഇതിന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സകല എല്ലാ മത നേതാക്കളും സാമൂഹ്യ നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ ഞങ്ങൾ ഇതിനെ ക്ഷണിച്ചിട്ടുണ്ട്. അവരെല്ലാം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. ഈ വരുന്ന വ്യാഴാഴ്ച രാവിലെ 8-ന് ഇത് ആരംഭിക്കും. ഗാന്ധി സ്ക്വയറിൽ പുഷ്പാർച്ചനയോടുകൂടിയായിരിക്കും ഇത് ആരംഭിക്കുന്നത്. വൈകുന്നേരം 5 മണിക്ക് ഒരു പൊതു സമ്മേളനം, ഈ ഒരു ഇതിൻ്റെ ഒരു സമാപന സമ്മേളനം ഉണ്ടായിരിക്കും. അതിന് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് മുൻ MLA ആയ PC George സാറാണ്. അതുപോലെ മുല്ലപ്പെരിയാർ സമര സമിതിയുടെ ചെയർമാനായിട്ട് ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഷാജി പി ജോസഫും ഇടുക്കി രൂപത വികാരി ജനറലായ ജോസഫും ഒക്കെ ഇതിൽ സംസാരിക്കുന്നതായിരിക്കും. തമിഴ്നാടിനെ പ്രകോപിപ്പിക്കാനോ അല്ലെങ്കിൽ അവരെ ആക്രമിക്കാനോ അങ്ങനെ രീതിയിലൊന്നും അല്ല ഒരിക്കലും. ഇതിലൊരു നല്ല തീരുമാനം ഉണ്ടാകണം. നമ്മുടെ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കപ്പെടണം. അതുപോലെ ഈ ഒരു പ്രശ്നം, പുതിയ ഡാമോ അല്ലെങ്കിൽ ഡാമിന്റെ ഡീകമ്മീഷനിങ് ഇതുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തമായ ധാരണകൾ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നേതൃത്വത്തിൽ ഇതിന് വ്യക്തമായൊരു ഒരു ഫലം ഉണ്ടാകണം, നല്ല തീരുമാനങ്ങൾ ഉണ്ടാകണം. ഇത് ജനങ്ങളുടെ പ്രശ്നമാണ്. ഈ ഡാം എപ്പോൾ പൊട്ടുമോ പൊട്ടുകയില്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ജനങ്ങളുടെ ആശങ്ക അവരുടെ സുരക്ഷിതത്വമാണ് വലുത്. നമ്മളെപ്പോഴും മുന്നോട്ട് പിടിച്ച് ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു ആശയം, ഒരു ഏറ്റവും നമ്മുടെ ലക്ഷ്യം എന്നത് കേരളത്തിന് സുരക്ഷയും തമിഴ്നാടിന് വെള്ളവും എന്നുള്ളതാണ്. അപ്പം അത് ഉയർത്തി കാണിക്കുന്ന രീതിയിലുള്ള ഒരു ജനകീയ ഒരു സമരമായിരിക്കും.
സമരത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് മന്ത്രി റോഷി അഗസ്റ്റിൻ, ഡീൻ കുര്യാക്കോസ് MP, M M മണി MLA, വിവിധ മത സാമുദായിക രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുക്കും. വൈകിട്ട് 5-ന് നടക്കുന്ന സമാപന സമ്മേളനം മുൻ MLA PC George ഉദ്ഘാടനം ചെയ്യും. ഇടുക്കി രൂപത വികാരി ജനറൽ ഫാദർ ജോസ് പ്ലാച്ചിക്കൽ, മുല്ലപ്പെരിയാർ സമരസമിതി ചെയർമാൻ ഷാജി പി ജോസഫ്, വിവിധ മത സാമുദായിക രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ സംസാരിക്കും. സമാപന സമ്മേളനത്തിന് ശേഷം ടൗണിലൂടെ റാലിയും സംഘടിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ SMYM ഫൊറോന ഡയറക്ടർ ഫാദർ നോബി വെള്ളാപ്പള്ളി, കട്ടപ്പന ഫൊറോന president Allen S Pulikkunnel, vice president Tessa Vinod, deputy president അലൻമോർ റോയി, secretary Elizabeth Thomas, executive അംഗങ്ങളായ അർപ്പിത സൂസൻ ടോം, ചെറിയാൻ വട്ടക്കുന്നേൽ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.